പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജാതകം മൊബൈൽ ഫോണിൽ സൗജന്യമായി അയച്ചു തരുന്നു. ഇത് സേവ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ സൂക്ഷിക്കുകയോ പ്രിന്റ് എടുത്ത് ഉപയോഗിക്കുകയോ ചെയ്യാം. ജാതകം മൊബൈലിൽ തന്നെ സേവ് ചെയ്ത് വെച്ചിരുന്നാൽ അത്യാവശ്യം വരുമ്പോൾ നാം ജാതകവും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. നാൽപ്പതിലധികം പേജുകൾ ഈ ജാതകത്തിൽ ഉണ്ട്. ഏത് പേജ് വേണമെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ആദ്യത്തെ പേജിൽ നിങ്ങൾ ഏത് പാദത്തിലാണ് ജനിച്ചത്, ഏത് തിഥിയിലാണ് ജനിച്ചത് തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. തൊട്ടടുത്ത പേജുകളിൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില നിങ്ങൾക്ക് കാണാവുന്നതാണ്. ലഗ്നഭാവം, നവാംശകം തുടങ്ങിയവ തൊട്ടടുത്ത പേജുകളിൽ കാണാം. അടുത്ത പേജിൽ ഗ്രഹസ്ഫുടം നിങ്ങൾക്ക് കാണാം. തൊട്ടടുത്ത പേജിൽ പാപമൂല്യം എത്രയുണ്ടെന്ന് അറിയാം. അടുത്ത പേജിൽ ദശയും ദശയുടെ അപഹാരവും കാണാം. ഭാവഫലങ്ങൾ അടുത്ത പേജിൽ കാണാം. പിന്നീട് പഞ്ചാംഗഫലവും ലഗ്നഫലവും കാണാം. അങ്ങനെ ധാരാളം പേജുകൾ ഇതിലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പേര്, ജനിച്ച നക്ഷത്രം, ജനിച്ച വർഷം, ജനിച്ച മാസം, ദിവസം, കൂടാതെ സമയം, രാവിലെയാണോ രാത്രിയാണോ ജനിച്ചത് എന്ന വിവരം, ജനിച്ച സ്ഥലം, ജനിച്ച സ്ഥലം എഴുതുമ്പോൾ ജില്ലയും കൂടി ചേർക്കണം. ഇത്രയും കാര്യങ്ങൾ തൊണ്ണൂറ് മുപ്പത്തേഴ് നാനൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ മെസ്സേജ് അയക്കുന്നത് ആ നമ്പറിലേക്ക് തന്നെ ജാതകം തിരിച്ച് അയച്ചു തരുന്നതാണ്. ദയവായി ഈ നമ്പറിൽ മെസ്സേജുകൾ മാത്രം അയയ്ക്കുക, വിളിക്കരുത്.